S. Mini എന്ന ആളെ ഇപ്പോൾ ഈ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച ആളുകളിപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയിലാണ്. പണിയെടുക്കുന്ന ആളുകളാണ് ഈ സമൂഹം സൃഷ്ടിച്ചിരിക്കുന്നത്, ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത് പണിയെടുക്കുന്ന ആൾ. പണിയെടുക്കാത്ത ആളുകളൊന്നും സൃഷ്ടിച്ചില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ കേരളത്തിലെ ആശാവർക്കർമാർ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് കൂടുതൽ വീറുണ്ടാകുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ, ഇതിൻ്റെ പൊള്ളത്തരം വിളിച്ചു പറയാൻ, ഇതിൻ്റെ കാപട്യങ്ങൾ പുറത്തുകൊണ്ടുവരാനുള്ള വീറും വാശിയുമാണ് സത്യത്തിൽ കൂടിയിരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത്. എൻ്റെ എൻ്റെ ത്യാഗമല്ല ഇത്, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ കാണുന്നില്ലേ, തെരുവിൽ കിടക്കുക ഏതൊരാളെ കൊണ്ട് പറ്റും, സംസാരിക്കാൻ പറ്റും. പക്ഷെ തെരുവിൽ കിടന്ന് സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അത് പണിയെടുക്കുന്ന ആളുകൾക്ക്, തൊഴിലാളികൾക്ക് മാത്രമേ പറ്റുള്ളൂ.
നമസ്കാരം. സാംക്രമിക രോഗം പരത്തുന്ന കീടം, ഇത്തരത്തിൽ നിരവധി അധിക്ഷേപങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന S. Mini ആരാണ്? ആശാവർക്കർമാരുടെ സമരം നയിക്കുന്ന സമരനായിക എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം S. മിനിയെ. എസ് മിനിക്കെതിരെ നിരന്തരം സോഷ്യൽ മീഡിയയിലടക്കം സഖാക്കളുടെ അടക്കം നിരന്തരം അധിക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ S. Mini ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെ ആക്രമിക്കാൻ മാത്രം ഈ ഒരു വനിത ആരാണ് എന്നുള്ളത് ഈ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വലിയൊരു ചർച്ചാ വിഷയമാണ് ഈ S. Mini ആരാണ് എന്നുള്ളത്. കാരണം നിരന്തരം ഈ ഒരു ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിരന്തരം അധിക്ഷേപം ഉണ്ടാകുന്നു, സാംക്രമിക രോഗം പടർത്തുന്ന കീടമാണ് എന്നുള്ള രീതിയിലെല്ലാം തന്നെ. സത്യത്തിൽ S. Mini ആരാണ്? ഒന്ന് സ്വയം പരിചയപ്പെടുത്താം.
S. Mini എന്ന ആളെ ഇപ്പോൾ ഈ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച ആളുകളിപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയിലാണ്. വളരെ സന്തോഷമുണ്ട് എന്നെ ഇങ്ങനെ അന്വേഷിച്ച് ആളുകൾ കണ്ടെത്തി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഒരാളാണ്. എസ് യു സി എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്, അംഗമാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാമൂഹ്യ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സാധാരണക്കാരുടെയും പാവപ്പെട്ട ആളുകളെ, കാരണം ഞാൻ മനസ്സിലാക്കുന്നത് പണിയെടുക്കുന്ന ആളുകളാണ് ഈ സമൂഹം സൃഷ്ടിച്ചിരിക്കുന്നത്, ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത് പണിയെടുക്കുന്ന ആളുകൾ. പണിയെടുക്കാത്ത ആളുകളൊന്നും സൃഷ്ടിച്ചില്ല. അംബാനി അദാനി എന്ത് സൃഷ്ടിച്ചിട്ടുണ്ട്? അയാളുടെ ഇരിക്കുന്ന കുത്തക എന്ന് പറയുന്നത് ഈ നാട്ടിലെ പണിയെടുക്കുന്നവൻ്റെ ചോര ഊറ്റിയതാണ്. അപ്പോൾ പണിയെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവൻ്റെ ചൂഷണം, അതിനെതിരെ പൊരുതുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ആളെന്ന നിലയിൽ എല്ലാ മേഖലയിലും അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും അത്തരം പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കാനുമുള്ള പരിശ്രമമാണ് നടത്തി വരുന്നത്. ഇന്ന് ഈ പ്രവർത്തിക്കുന്ന സംഘടന അത് ഞങ്ങൾ നടത്തിയ വിളപ്പിൽശാല സമരത്തെ തുടർന്ന്, ആ വിളപ്പിൽശാല എന്ന് പറഞ്ഞ ഐതിഹാസികമായ സമരത്തിൽ അതിൻ്റെ നേതൃത്വപരമായി പങ്കുവച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതിനെ തുടർന്ന് രൂപീകരിക്കപ്പെട്ടതാണ് ഈ സംഘടന. അതെന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ഒരുമിക്കണമെന്ന് പറയുന്ന ആ മുദ്രാവാക്യം, അത് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പകർന്നു തന്നൊരു മുദ്രാവാക്യമാണ്. വ്യത്യസ്ത രാഷ്ട്രീയമായ താല്പര്യങ്ങളുള്ളപ്പോഴും അല്ലെങ്കിൽ വിശ്വാസങ്ങളുള്ളപ്പോഴും ഒരു പൊതുവിഷയത്തിൽ ഒന്നിച്ചു നിന്ന് ജനങ്ങൾ പോരടിക്കണമെന്ന് പറയുന്ന ആ അടിസ്ഥാന കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ വിളപ്പിൽശാല സമരം നടത്തിയത്. അതിനെ തുടർന്നാണ് അതുപോലൊരു മോഡലിൽ ആശാ സംഘടന രൂപീകരിച്ചത്. ആ രൂപീകരണത്തിൻ്റെ നാൾ മുതൽ, രൂപീകരിച്ചത് മുതൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പതിമൂന്ന് വർഷമായി സംഘടന രൂപീകരിച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ആളുകൾ ആക്ഷേപിക്കുന്നത് പോലെ ഒരു പൊടുന്നനെ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സർക്കാരിനെ അധിക്ഷേപിക്കാനും മോശപ്പെടുത്താനും വേണ്ടി പരിശ്രമിക്കുന്നില്ല. ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കാൻ കേരളത്തിലെ ആശാ വർക്കർമാർ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാണുകയാണ്, കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ പണിയെടുത്തിട്ട് അവർക്ക് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ കഴിഞ്ഞ നാല് വർഷമായി അവരെല്ലാ മാസവും ശമ്പളം വാങ്ങാൻ അവർക്ക് പറ്റിയിട്ടില്ല. പക്ഷെ ഇന്നലെ ഉത്തരവിട്ടിരിക്കുന്നു. ഞങ്ങൾ കാണുന്നു ഞങ്ങളുടെ സമരത്തിൻ്റെ വിജയമാണ്. കേരളത്തിലെ തൊഴിലാളികൾ സംഘടിക്കുമ്പോൾ എല്ലാ തൊഴിൽ മേഖലയിലെയും ആളുകളിൽ പുകഞ്ഞു നിൽക്കുന്ന നീറുന്ന ആ പ്രതിഷേധം വരികയാണ്. അതുകൊണ്ട് കൊടുക്കാൻ നിർബന്ധിതമാണ്. ഈ ഓവർ ഡ്രാഫ്റ്റ് എടുത്തിട്ടോ ഒക്കെ എത്ര K S R T C ജീവനക്കാർ ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, എത്ര പെൻഷൻകാർ ആത്മഹത്യ. ഈ സെക്രട്ടേറിയറ്റിനിടയിൽ അവരുടെ ഡെഡ് ബോഡിയും കൊണ്ടുവന്ന് അവരുടെ സംഘടനാ നേതാക്കൾ സമരം ചെയ്തിട്ടുണ്ട്. ഇനി അതുണ്ടാകരുത്. ഒരു മേഖലയിലും പണിയെടുത്താൽ ജീവിക്കാൻ പറ്റണം, അത് ഏത് തൊഴിൽ മേഖലയിലായാലും. അപ്പോൾ ഇത് പറയുമ്പോൾ ആക്ഷേപിക്കുക അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് വളരെ സത്യം പറഞ്ഞാൽ അവരോട് സഹതാപമാണ്. ഈ കേരളം ഉണ്ടായത്
എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ട്?
വിഷമം ഏയ് ഒരിക്കലുമില്ല. ഞാൻ ജയിലിൽ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന, ഇന്നിപ്പം നമ്മളെ ക്യാമ്പസിലെ കൊലപാതകങ്ങളെ കുറിച്ച് ചർച്ചയാണ്. ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ അനുഭാവിയായ കുട്ടി, എല്ലാ ദിവസവും pinarayi vijayan ന്റെ മുഖം കണ്ട് ഉണരുന്ന ജിഷ്ണു പ്രണോയ് കണ്ണ് വടകരക്കാരൻ, അവൻ ക്യാമ്പസിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ അതിൻ്റെ നീതി തേടി വന്ന അമ്മയോടൊപ്പം സമരം ചെയ്തതിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെട്ട ആളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഇത് സാധാരണക്കാരുടെ വിഷയമാണ്.
തിരഞ്ഞെടുപ്പിലെല്ലാം മത്സരിച്ചു.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. എസ് യു സി ഐ മുന്നോട്ട് വെക്കുന്ന ജനാനുകൂല രാഷ്ട്രീയം ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് വേദികൾ മത്സരിച്ചിട്ടുണ്ട്. അവിടെ രാഷ്ട്രീയം സംസാരിക്കാറുണ്ട്. അത് ജനപക്ഷ രാഷ്ട്രീയം നമ്മൾ മുന്നോട്ട് വെക്കാറുണ്ട്. ജനങ്ങളത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാറുണ്ട്. അതിനും അപ്പുറത്തേക്ക് അതിനെ മറ്റു കളറുകൾ കൊടുത്തുകൊണ്ട് വ്യക്തി അധിക്ഷേപിക്കുന്നത് സത്യത്തിൽ ഇവരോടൊക്കെ എന്താ പറയേണ്ടതെന്നറിയില്ല. സഹതാപമാണ്. കാരണം വ്യക്തി അധിക്ഷേപമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും പൊറുക്കാവുന്നില്ല, അംഗീകരിക്കാനില്ല. എനിക്ക് പറയാനുള്ളത് ഈ നടത്തുന്ന ആളുകളുടെ പ്രസ്ഥാനത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീകളോടാണ് എനിക്ക് സഹതാപം. എന്തിന് നിങ്ങളിത് താങ്ങുന്നു? നിങ്ങൾ എന്തിനു സഹിക്കുന്നു? കഴിഞ്ഞ ദിവസവും അദ്ദേഹം suresh gopi ഇവിടെ വന്നതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് സ്ത്രീകൾ. അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്, അവരെത്ര തല താഴ്ത്തിയിട്ടുണ്ടാകും. അത് ഓർത്ത് മാത്രമേ വിഷമമുള്ളൂ. ഞങ്ങൾക്കിവിടെ ആർക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. കൂടുതൽ വീറുണ്ടാകുകയാണ് ഇതിനെ പ്രതിരോധിക്കാൻ, ഇതിൻ്റെ പൊള്ളത്തരം വിളിച്ചു പറയാൻ, ഇതിൻ്റെ കാപട്യങ്ങൾ പുറത്തുകൊണ്ടുവരാനുള്ള വീറും വാശിയുമാണ് സത്യത്തിൽ കൂടിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ, ഞങ്ങളല്ലല്ലോ ഇപ്പോൾ സംസാരിക്കുന്നത്. മുഴുവൻ ആശാവർക്കർമാർ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? കാര്യങ്ങൾ പഠിച്ചാൽ ഏതൊരാൾക്കും സാധിക്കും. ഇതിനകത്ത് നമ്മൾ ജന്മം കൊണ്ടല്ലല്ലോ ആരും മഹാന്മാരാകുന്നത്, പ്രവർത്തനം കൊണ്ടാണ് ആളുകൾക്ക് ആ എന്താണ് അതിനുള്ള സാഹചര്യവും സാധ്യതയും ശേഷിയും ഒക്കെ ആർജിക്കുന്നത്. ആ ശേഷി കേരളത്തിലെ സ്ത്രീജനങ്ങൾ ഇന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാളെ എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന ആളുകൾക്കുള്ളൊരു പ്രചോദനമായിട്ട് ഈ സമരം മാറുക, അത് തന്നെയാണ് കാണുന്നത്.
ഈ എസ് സി സിയുടെ ഭാഗം എപ്പോഴാണ് ആകുന്നത്?
കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എസ് യു സിയിൽ പ്രവർത്തിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഫാർമസി കോഴ്സ് കഴിഞ്ഞ ആളാണ്. അവിടെ വെച്ചാണ് ഈ പ്രസ്ഥാനത്തെ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ തുടങ്ങിയ യാത്രയാണ്. അതൊരു പൊതുപ്രവർത്തനമാണ്. ജനങ്ങളുടെ മുന്നിൽ വളരെ എന്താണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്, സാധാരണ നേതാക്കൾ പറയുന്നത് പോലെ എൻ്റെ കുടുംബജീവിതം വേറെ, എൻ്റെ രാഷ്ട്രീയ ജീവിതം വേറെ എന്നല്ല. ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, അതിനേക്കാൾ മികച്ചത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതവും എൻ്റെ വ്യക്തി ജീവിതമെല്ലാം ഈ ജനങ്ങളുടെ മുന്നിൽ തന്നെയാണ്. അതിനകത്തൊരു മറയില്ല. എനിക്ക് ലക്ഷങ്ങളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ കോടികളുടെ ആസ്തിയോ നമ്മൾ മറ്റു നമ്മൾ കാണുന്നത് പോലെ സമ്പാദിക്കുന്ന ആളുകളല്ല. അത് നിങ്ങൾ എസ് യു സിയുടെ മുഴുവൻ ആളുകളെയും പരിശോധിക്കണം, ഇന്ത്യയിലെമ്പാടും കാണും. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത്. എൻ്റെ എൻ്റെ ത്യാഗമല്ല ഇത്, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ആളുകളും അപാരമായ ശേഷിയുള്ള ആളുകളാണ്. നമ്മൾ ആ ശേഷിയെ ഉണർത്തിയാൽ അത്ഭുതങ്ങൾ രചിക്കാൻ പറ്റുന്ന മനുഷ്യരാണ് ഈ സമൂഹത്തിലുള്ളത്. പ്രത്യേകിച്ച് പണിയെടുക്കുന്നവർ, നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവർ. നമ്മൾ കാണുന്നില്ല, തെരുവിൽ കിടക്കുക ഏതൊരാളെ കൊണ്ട് പറ്റും, സംസാരിക്കാൻ പറ്റും. പക്ഷെ തെരുവിൽ കിടന്ന് സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അത് പണിയെടുക്കുന്ന ആളുകൾക്ക്, തൊഴിലാളികൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഈ സമൂഹത്തെ മാറ്റാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ സമരം ഉണ്ടാക്കിയിരിക്കുന്ന ചലനം അത് നിസ്സാരപ്പെട്ടൊരു ചലനമല്ല. നിങ്ങൾ എന്തൊക്കെ നേടി, എഴുന്നൂറ് രൂപ നേടിയോ എന്ന് ചോദിക്കുന്നിടത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഒരുപാട് നേടി, ഒരുപാട് നേടി. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റി. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ, അന്തസ്സാർന്നൊരു ജീവിതം നയിക്കാൻ പറ്റുന്നൊരു സമൂഹം ഇവിടെ കെട്ടിപ്പടുക്കണമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ പറ്റി. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ അമ്മമാർക്ക് പങ്കുണ്ട്. അമ്മമാർ ഇറങ്ങി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിനെ നേരിടാൻ പറ്റുമെന്ന് പറഞ്ഞ ആത്മവിശ്വാസം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾക്ക് അവർ കൂലി കൊടുക്കേണ്ടതാണെന്ന് സർക്കാരുകളെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ സമൂഹത്തിലെമ്പാടും ഇതൊരു ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ എഴുന്നൂറ് രൂപ വാങ്ങും, വിരമിക്കൽ ആനുകൂല്യം വാങ്ങും, കേന്ദ്രത്തോട് ഞങ്ങൾ സമരം ചെയ്യും. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ ചില മാറ്റവും സൃഷ്ടിക്കും.
എന്തായാലും S. Mini ഈ സമരത്തിന്റെ ഒരു നായിക തന്നെയാണ്. ഏറെ പോരാട്ട വീര്യമുള്ള ഒരു വനിത തന്നെയാണ്. അവർ ഇപ്പോഴും ഈ ഒരു ആശാവർക്കർമാരുടെ സമരം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. S. മിനിയെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് അധിക്ഷേപങ്ങളും എല്ലാം തന്നെ നിരവധി സോഷ്യൽ മീഡിയയിലടക്കം നേരിട്ട് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് S. Mini ആരാണ് എന്നുള്ള ചോദ്യം ഉയർന്നു വന്നത്. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ മറുനാടൻ നൽകിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.